നമ്മൾ ഈ കട്ട് ചെയ്തെടുത്ത ഈ തുണി തന്നെ ഇവിടെ ഇടുവാണ്. ബാക്ക് പാർട്ട് കട്ട് ചെയ്തെടുത്ത ഈ ഒരു ഭാഗം തന്നെ നമ്മളിട്ടു. ഈ ഭാഗം തന്നെ ഇടാൻ പറയണതിൻ്റെ ഒരു കാരണം, നമ്മൾ എവിടെന്നെങ്കിലും കട്ട് ചെയ്തെടുത്താൽ നമുക്ക് സ്ലീവ്സും മറ്റു കാര്യങ്ങളും, ഇതിപ്പോൾ സ്ലീവ്ലെസ് ആണ്, അല്ലാതെ വരുമ്പോൾ സ്ലീവ്സും മറ്റു കാര്യങ്ങളും കട്ട് ചെയ്തെടുക്കാനായിട്ട് തുണി ഇല്ലാണ്ട് വരും. അപ്പോൾ എപ്പോഴും തുണി ഒരു സൈഡിൽ നിന്ന് ചേർത്തെടുത്ത് തുടക്കത്തിൽ തന്നെ കട്ട് ചെയ്യാനായിട്ട് പഠിക്കണം. കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും മാത്രമല്ല, മെറ്റീരിയൽ എങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്നു എന്നുള്ളതും ഇതിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി എന്താ ചെയ്യാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രസ്റ്റ് പോയിന്റ് കണ്ടുപിടിക്കണം. ഇവിടെ നമുക്ക് 10.25 ഇഞ്ചാണ് ബോഡിയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അത് കൃത്യമായിട്ട് നമ്മളിവിടെ മാർക്ക് ചെയ്തു, ബ്രസ്റ്റ് ലൈൻ വരച്ചു കൊടുത്തു. ഇനി നമുക്ക് എന്താ ചെയ്യാനുള്ളത്, ഇവിടെ നമുക്ക് എത്രയാണ് ബ്രസ്റ്റ് സൈസ് കിട്ടിയിട്ടുള്ളത് നോക്കണം. ഇവിടെ നമുക്ക് 40 ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ടക്കിൻ്റെ അകലം നമുക്കൊരു 4 ഇഞ്ച് കൊടുക്കാം. 40 ഇഞ്ച് ബ്രസ്റ്റ് സൈസ് വരുവാണെങ്കിൽ ടക്കിൻ്റെ അകലം 4 ഇഞ്ച് കൊടുക്കാം. 4 ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ പ്രിൻസസ് കട്ട് സാരി ബ്ലൗസ് ആയതുകൊണ്ട് അര ഇഞ്ചും കൂടെ നമ്മൾ ലൂസ് ആഡ് ചെയ്യുവാണ്. ലൂസല്ല, തയ്യൽ തുമ്പാണ് ആഡ് ചെയ്യുന്നത്. കാരണം ഇതിലൂടെ നമ്മുടെ ഷേപ്പ് കട്ട് ചെയ്ത് പോകുമ്പോഴത്തേനും തയ്ക്കാനായിട്ട് തയ്യൽ തുമ്പ് ആവശ്യമാണ്. അത് നമ്മൾ ഈ ഭാഗത്തു നിന്ന് എടുക്കും തയ്യൽ തുമ്പ് അല്ലേ. അന്നേരം എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിൽ ഈ ടക്ക് ഇങ്ങോട്ട് നീങ്ങി വരും. നമുക്കിവിടെ തയ്യൽ തുമ്പില്ലല്ലോ, നമ്മുടെ കറക്റ്റ് മെഷർമെൻറ്റിൽ നിന്നാണ് തയ്യൽ തുമ്പ് പോകുന്നത്. അപ്പോൾ അത് ഷേപ്പിൽ വ്യത്യാസം വരും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് അര ഇഞ്ച് നമ്മളിവിടെ തയ്യൽ തുമ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യാൻ പോകുന്നത്, ടക്കിൻ്റെ ഇറക്കം അത് നമുക്കറിയാം, നമ്മൾ നോർമലായിട്ട് ചെയ്യുന്ന പോലെ തന്നെ ഇതിൻ്റെ 1/4 ഇഞ്ച് കുറച്ചിട്ട് നമ്മളിവിടെ മാർക്ക് ചെയ്യാണ്. 3.75 ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടുന്നത്. ശേഷം നമുക്കിവിടെ ടക്ക് ലൈൻ മാർക്ക് ചെയ്തു. 4.5 ആണല്ലേ നമ്മളിവിടെ മെയിൻ ടക്ക് മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ശേഷം നമ്മളിനി എന്താ ചെയ്യാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ എത്ര ഇഞ്ച് ടക്ക് വേണം, അതെങ്ങനെ കട്ട് ചെയ്ത് കളയാം നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചെസ്റ്റ് സൈസ് കണ്ടുപിടിക്കണം. അപ്പോൾ നമ്മൾ വിചാരിക്കും ചെസ്റ്റ് സൈസ് നമുക്കറിയാലോ, പക്ഷെ അങ്ങനെയല്ല. നമുക്കിവിടെ പ്രിൻസസ് കട്ട് സാരി ബ്ലൗസ് ആയതുകൊണ്ട് നമുക്ക് ചെസ്റ്റിൽ എന്ത് ചെയ്യുന്നുണ്ട്, കുറച്ച് വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കണം അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ആം ഹോൾ ഒരു അര ഇഞ്ച് ഫ്രണ്ടിൽ കുഴിച്ചു കിട്ടാം. ശേഷം നമ്മളിവിടെ തയ്യൽ തുമ്പടക്കം എത്രയാണ് കിട്ടിയിട്ടുള്ളത് നോക്കണം. 5.75. ഈ 5.75-ൻ്റെ നാലിലൊരു ഭാഗം കാണണം. നാലിലൊരു ഭാഗം എന്ന് പറയുമ്പോൾ ഏകദേശം 1.25 പോയിന്റ്, ഒരു പോയിന്റും കൂടെ കിട്ടും. അപ്പോൾ നമുക്കത് ഇവിടെ നിന്ന് മുകളിലോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. മനസ്സിലായല്ലോ? മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് രണ്ടോ മൂന്നോ വട്ടം കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സംശയമൊക്കെ മാറും. ഇതിൻ്റെ നാലിലൊരു ഭാഗം ദാ ഇവിടെ നിന്ന് മുകളിലോട്ട് എത്രയാണ് മെഷർമെൻറ്റ് എന്ന് നമ്മൾ പഠിക്കേണ്ട കാര്യമില്ല. കാരണം നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള രീതി മാത്രം പഠിച്ചാൽ മതി. ഓക്കെ, തയ്യൽ തുമ്പ് അടക്കം നമ്മൾ അളന്നു, നാലിലൊരു ഭാഗം കണ്ടു, അത് നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് മുകളിലോട്ട് മാർക്ക് ചെയ്തു. ശേഷം നമ്മൾ ഇതിനൊരു ലൈനാക്കി ഇവിടെ വരച്ചു കൊടുത്തേക്കുവാണ്. ലൈനാക്കി വരച്ചിട്ടുണ്ട്. ഇവിടെ കണ്ടോ നമ്മൾ ഈ കുഴിച്ചു വെട്ടിയ ആം ഹോളിൻ്റെ ഇവിടെ ഒരു ഭാഗം, അത് നമ്മളിവിടെ കുഴിച്ച് തന്നെ ആ ഒരു കർവ് ഷേപ്പ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ ഒരു പോയിന്റിൽ നിന്നും ഈ ഒരു പോയിന്റിലോട്ട് നമ്മൾ എന്ത് ചെയ്യുവാണ്, മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. കണ്ടല്ലോ. അതിനുശേഷം നമ്മളിവിടെ എത്ര ഇഞ്ചാണ് ടക്ക് കൊടുക്കുന്നതെന്ന് നോക്കണം. ഇവിടെ 38.75 ആയതുകൊണ്ട് നമ്മളിവിടെ ഒരു ഇഞ്ച് ടക്ക് കൊടുക്കുന്നുണ്ട്. ഒരു ഇഞ്ച് നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്നും ഇങ്ങോട്ടേക്ക് ടക്ക് കൊടുക്കുവാണ്. ശേഷം നമുക്ക് വരയ്ക്കാം. ഓക്കെ, നമുക്കിവിടെ ആം ഹോളിന്റെ ഭാഗത്ത് ടക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മളിവിടെ ഒരു ഇഞ്ച് എക്സ്ട്രാ നമുക്ക് വന്നിട്ടുണ്ട് അല്ലേ. ഈ ഒരു ഇഞ്ച് നമ്മൾ കട്ട് ചെയ്ത് പോകുമ്പോൾ ചെസ്റ്റിന്റെ ഈ മെഷർമെന്റിൽ നിന്നാണ് അത് കുറയുന്നത്. അപ്പൊ അത് ഒഴിവാക്കാനായിട്ട് നമുക്കിവിടെ അറിയാം, നമ്മൾ ബാക്ക് പാർട്ടിൽ 10.25 ഇഞ്ചാണ് എന്തെടുത്തത്, നമ്മൾ ചെസ്റ്റിന്റെ അളവായിട്ട് എടുത്തത്. അതിന്റെ കൂടെ ഈ ഒരു ഇഞ്ച് ടക്കും കൂടെ നമ്മൾ ആഡ് ചെയ്യുക. 10.25 പ്ലസ് 1 എത്രയാണ്? 11.25. അതുപോലെ തന്നെ നമ്മൾ ഈ ടക്ക് കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് രണ്ട് സൈഡിൽ നിന്നും അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ആഡ് ചെയ്യും അല്ലേ. ആ എടുക്കുന്ന അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ഇതിന്റെ കൂടെ ആഡ് ചെയ്യുക. അന്നേരം നമുക്ക് എത്ര കിട്ടുക? 12.25 ഇഞ്ച്. അതാണ് നമുക്കിവിടെ ഫ്രണ്ട് പാർട്ടിൽ ചെസ്റ്റായിട്ട് മാർക്ക് ചെയ്യേണ്ടത്. കറക്റ്റായിട്ട് നമ്മൾ ആ 12.25 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തെടുക്കുവാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്നും താഴേക്ക് ഒരു ലൈൻ വരച്ചു കൊടുക്കണം കേട്ടോ. ഓക്കെ, അതിനുശേഷം നമ്മൾ നമ്മുടെ കർവ് സ്കെയിൽ ഉപയോഗിച്ചിട്ട് ഈ ഒരു ഷേപ്പും കൂടെ ഇവിടെ വരച്ചു കൊടുക്കാനായിട്ട് കുറച്ചും കൂടെ വരച്ചു കൊടുക്കാം. വരച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് ആം ഹോൾ ഒന്ന് മെഷർമെന്റ് എടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു ഭാഗത്തോട്ട് പോട്ടോ. ആം ഹോൾ എത്ര വേണം നമുക്ക്? 10 ഇഞ്ച്. 10 ഇഞ്ച് ഇവിടെ കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. നമ്മളിതാ ഈ ഒരു ഭാഗത്ത് കൂടെ ഞാൻ ഈ ഒരു വരയ്ക്കുന്ന ഈ ഒരു ഭാഗവും പിന്നെ ഇതിൻ്റെ ഈ ഒരു ഭാഗം കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമുക്ക് 10.25 ഇഞ്ച് കിട്ടുന്നുണ്ടോ എന്ന് നോക്കേണ്ടത്. മെഷർമെന്റ് എടുത്ത് നോക്കാം. കൃത്യമായിട്ട് അളവെടുത്ത് കഴിയുമ്പോഴത്തേനും ഇവിടെ 5 ഇഞ്ച് വരുന്നുണ്ട് ഈ ഒരു ഭാഗത്ത്. കണ്ടോ, ഈ 5 ഇഞ്ച് തൊട്ടാണ് നമ്മൾ ഇവിടെ നിന്ന് മെഷർമെന്റ് എടുക്കുന്നത്. നമുക്കിവിടെ 1 ഇഞ്ചും ഒരു പോയിന്റ് എക്സ്ട്രാ വരുന്നുണ്ട്. അതായത് നമുക്കിവിടെ 11.1 നമുക്ക് ഇവിടം വരെയുള്ള ആം ഹോളായിട്ട് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് 1 ഇഞ്ച് കൂടുതലാണ്. ആ 1 ഇഞ്ച് നമ്മൾ എങ്ങനെയാണ് കണക്കാക്കുന്നത്? എക്സ്ട്രാ വരുമ്പോൾ നമുക്കിവിടെ ഫ്രണ്ട് പാർട്ടിൽ ആം ഹോൾ ലൂസാവും എന്നുള്ളൊരു പ്രശ്നം നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അറിയാം വരുന്നുള്ളത്. പക്ഷേ നമുക്ക് ഈ 1 ഇഞ്ച് കൂടുതലില്ല എന്നുണ്ടെങ്കിൽ 1 ഇഞ്ചും പിന്നെ നമുക്കൊരു കാലിഞ്ചും കൂടാണ് നമുക്ക് കൂടുതൽ വന്നത്, 11 പോയിന്റും കൂടിയാണ് വരുന്നത്. അതെന്തുകൊണ്ടാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ തയ്ക്കാൻ നേരത്ത് ഈ ആം ഹോളിന് 2 തയ്യൽ തുമ്പുകൾ പോകുന്നുണ്ട്, ഈ ഒരു സൈഡിൽ നിന്നും ഈ ഒരു സൈഡിൽ നിന്നും. അന്നേരം നമുക്ക് എത്ര പോകും? 1 ഇഞ്ച് പോകും. അപ്പോൾ ഇവിടെ നമുക്ക് 11.25 എന്ന് 11.1 ഒരു ഇച്ചിരി കൂടിയാണ് കൂടുതലുള്ളത് അല്ലേ. അപ്പോൾ നമുക്കൊരു 11.25 തന്നെ പറയാം. 11.25 നിന്ന് 1 പോകുമ്പോൾ എത്ര കിട്ടും? 10.25 കിട്ടും. പിന്നെ നമുക്കൊരു കാലിഞ്ച് കൂടുതലാണ്. അതെന്തുകൊണ്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രണ്ടിലെ ആം ഹോൾ കുഴിച്ച് വെട്ടുമ്പോൾ അധികമായിട്ട് വരുന്നത്, അതായത് നമുക്ക് കുറച്ചും കൂടെ ബാക്കിനേക്കാളും കൂടുതൽ വേണം എന്നുള്ളത് കൊണ്ടാണ് ഫ്രണ്ടിലെ ആം ഹോൾ നമ്മൾ കുഴിച്ച് വെട്ടിയിട്ടുള്ളത്. ആ ഒരു കാലിഞ്ചാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ മനസ്സിലായല്ലോ ആം ഹോൾ എങ്ങനെയാണ് കിട്ടിയത്, എങ്ങനെയാണ് കിട്ടേണ്ടതെന്നുള്ളത്. ഇനി നമുക്ക് മെയിൻ നമുക്കിനി ഇവിടെ ബ്രസ്റ്റ് പോയിന്റിന്റെ മാർക്കിങ്ങും കൂടി ചെയ്യണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്കിവിടെ തയ്യൽ തുമ്പ് വേണം അല്ലേ, നമ്മൾ ജോയിൻ ചെയ്യാനായിട്ട് അര ഇഞ്ച് നമ്മൾ രണ്ട് സൈഡിലോട്ട് എടുക്കുമ്പോൾ 1 ഇഞ്ച് പ്ലസ് നമുക്ക് ബോഡിയിലെ ലൂസും കൂടെ കൂട്ടിയിട്ട് 1.5 ഇഞ്ച് നമ്മളിവിടെ എന്ത് ചെയ്യാണ്, എക്സ്ട്രാ ഇട്ട് കൊടുക്കുവാണ്. അന്നേരം നമുക്ക് 40 നമ്മുടെ ബ്രസ്റ്റ് സൈസ് വരുന്നത്. 40-നെ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 10 പ്ലസ് 1.5 നമുക്കിവിടെ എത്ര മാർക്ക് ചെയ്യണം, 11.5 ഇഞ്ചായിട്ട് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി അതിനുശേഷം നമ്മൾ ഈ രണ്ട് പോയിന്റുകളും കൂടി ഇതിലോട്ട് നമ്മളൊരു ലൈൻ നമ്മൾ വരച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മളൊരു ലൈൻ വരച്ച് കൊടുത്തു.
ശേഷം നമ്മൾ ഈ ഒരു ലൈൻ മെഷർമെൻറ്റ് എടുക്കുകയാണ്. അന്നേരം നമുക്ക് 11 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. കാണുന്നുണ്ടല്ലോ അല്ലേ, 11 ഇഞ്ച്. നമുക്ക് ബാക്കിലെ വേസ്റ്റ് ഭാഗം എത്രയായിരുന്നു? 8.25 ഇഞ്ച്. ആ 11-നെ നമ്മൾ 8.25 കൊണ്ട് നമ്മൾ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം നമുക്ക് എത്രയാണ് കിട്ടുന്നത് നോക്കണം. നമുക്കപ്പോൾ 2.75 ഇഞ്ചാണ് കിട്ടുക. 11-നും 8.25 ഇഞ്ച് കുറയ്ക്കുമ്പോൾ നമുക്ക് 2.75 ഇഞ്ച് കിട്ടുന്നുണ്ട്. ആ 2.75 ഇഞ്ചാണ് നമുക്കിവിടെ ടക്കായിട്ട് വേണ്ടത്. പക്ഷേ നമ്മളിവിടെ 2.75 ഇഞ്ച് തന്നെ 2.75 ഇഞ്ചിൻ്റെ പകുതിയും പകുതിയാണല്ലോ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കേണ്ടത്. പക്ഷേ നമ്മൾ അങ്ങനെയല്ല കൊടുക്കുന്നത്. നമ്മളിവിടെ തയ്യൽ തുമ്പും കൂടെ കഴിഞ്ഞിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 2.75-ൻ്റെ പകുതി 1.25 നമ്മളിവിടെ മാർക്ക് ചെയ്യുവാണെങ്കിൽ 1.25.1 കിട്ടുക. 1.25.1 മാർക്ക് ചെയ്ത് കട്ട് ചെയ്തിട്ട് നമ്മൾ തയ്ക്കാൻ നേരത്തെ നമ്മൾ എന്ത് ചെയ്യും? തയ്യൽ തുമ്പും കൂടെ എടുക്കും. അന്നേരം എന്താ സംഭവിക്കാന്നുണ്ടെങ്കിൽ നമ്മുടെ ടക്കിൻ്റെ അളവ് കൂടി പോകും. അപ്പോൾ അത് പ്രശ്നമാണല്ലോ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി തയ്യൽ തുമ്പ് കൂടെ കുറച്ചിട്ടാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒരു സൈഡിൽ 1.25.1 വേണം. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുവാണ്, ആ ഒരു 0.25 എന്നുള്ളത് കുറച്ചിട്ട് ഒരു സൈഡിൽ 1 ഇഞ്ചും ഇപ്പുറത്തെ സൈഡിലും 1 ഇഞ്ചും മാർക്ക് ചെയ്യുവാണ്. അത്ര മതിയാവും. കാരണം നമ്മൾ ഇപ്പുറത്ത് നമ്മൾ എടുക്കുന്ന തയ്യൽ തുമ്പും കൂടെ വരുമ്പോൾ നമ്മുടെ ടക്ക് കറക്റ്റായിട്ട് വരും കേട്ടോ. അതിനുശേഷം നമുക്ക് ടക്ക് മാർക്ക് ചെയ്യാം. ഈ ചെസ്റ്റ് അളവ് വരുന്ന എല്ലാവർക്കും ഇതേ ടക്കായിരിക്കില്ല, അവനവൻ്റെ ബോഡീനനുസരിച്ചിട്ടായിരിക്കും വ്യത്യാസം വരിക കേട്ടോ. നമ്മളിവിടെ മാർക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞു. നമുക്കറിയാം നമുക്കിവിടെ 8.25 ഇഞ്ചാണ് വേണ്ടത് എന്നുള്ളത്. ചില ആളുകൾക്ക് അതൊരു സംശയമാണ്, നമുക്ക് തയ്ച്ച് കഴിയുമ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് 8.25 ഇഞ്ച് കിട്ടുമോ എന്നുള്ളത്. മെഷർമെൻറ്റ് എടുത്ത് നോക്കാം. ഇവിടെ നിന്ന് നമ്മളിങ്ങോട്ട് എടുത്തപ്പോൾ 3.5 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. ഈ 3.5 നമ്മൾ ഇവിടെ വെച്ചിട്ട് എടുക്കുമ്പോൾ 9 ഇഞ്ചാണ് നമുക്കിവിടെ മൊത്തത്തിൽ കിട്ടുന്നത്. അതായത് ഈ വേസ്റ്റ് ഭാഗം 9 ഇഞ്ച്. പക്ഷെ നമുക്ക് 8.25 ഇഞ്ച് മതി. നമ്മൾ ഇവിടെ തയ്യൽ തുമ്പും കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യും, 8.25 ഇഞ്ച് തന്നെ ഇവിടെ വരും. അപ്പോൾ അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ടക്കും കാര്യങ്ങളും എല്ലാം മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് തയ്യൽ തുമ്പ് ആഡ് ചെയ്യണം. നമ്മൾ ബാക്കിലെടുത്തിട്ട് 1.5 ഇഞ്ചതായിരുന്നു, അത് തന്നെ നമ്മളിവിടെ ഇട്ട് കൊടുക്കുവാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യാനുള്ളത് നമ്മുടെ ബാക്ക് പാർട്ട് ഇങ്ങ് എടുക്കുക. കാരണം കറക്റ്റായിട്ട് തന്നെയാണോ നമ്മൾ ബാക്ക് പാർട്ടിന് അത്ര തന്നെയാണോ ഫ്രണ്ട് പാർട്ട് കിട്ടിയിട്ടുള്ളത് നോക്കട്ടെ. കാരണം നമ്മളിവിടെ മൊത്തം ബ്ലൗസിൻ്റെ ലെങ്ത് ഒന്നും അല്ല എടുത്തിട്ടുള്ളത്, ഇതെല്ലാം നമ്മുടെ ടക്കും കാര്യങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ബാക്ക് പാർട്ടിലെ നമ്മുടെ സ്റ്റിച്ചിങ് ലൈൻ വരുന്ന ഈ ഒരു ഭാഗം എടുക്കുക. ഫ്രണ്ട് പാർട്ടിലെ സ്റ്റിച്ചിങ് ലൈൻ വരുന്ന ഭാഗത്ത് വെച്ചിട്ട് നോക്കാം കറക്റ്റായിട്ട് തന്നെ നമുക്ക് വരുന്നുണ്ടോയെന്ന്. എന്തെങ്കിലും കാരണവശാൽ വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയാണോ നമുക്ക് കിട്ടേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത്രയും നമുക്ക് കുറവായിരുന്നു, അത് മാർക്ക് ചെയ്തു. ശേഷം നമ്മൾ ഇവിടുന്ന് തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ട് നമ്മുടെ ബ്ലൗസിൻ്റെ ലെങ്ത്ത് 14 പ്ലസ് അര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടല്ലോ, 14.5 ഇഞ്ച് മുകളിലെ തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ മാർക്ക് പിടിച്ചിട്ടുള്ളത്. മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ലൈൻ വരച്ചു കൊടുക്കാം. എല്ലാ ബ്ലൗസിനും ഇതുപോലെ ആയിരിക്കില്ല. നമ്മൾ തൊട്ട് മുൻപത്തെ ഒരു ബ്ലൗസിൻ്റെ വീഡിയോ ഇട്ടിട്ടുള്ളതൊന്ന് നോക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം നമുക്ക് കറക്റ്റായിട്ട് കിട്ടുകയും ഈ ഒരു ഭാഗം ഇറക്കം നമുക്ക് എക്സ്ട്രാ വേണ്ടി വരികയും ചെയ്യും. അന്നേരം നമ്മൾ ഇവിടെ നിന്നൊരു ഷേപ്പ് കൊടുത്തിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, ഓരോ ബ്ലൗസ് തയ്ക്കുമ്പോഴും ബോഡിക്ക് അനുസരിച്ച് കുറേ മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് എന്നുള്ള സംശയമുള്ളവർ തൊട്ട് മുൻപ് നമ്മൾ ഇട്ടിട്ടുള്ള വീഡിയോ കാണുക. കാരണം നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. എങ്ങനെയാണ് അങ്ങനെ ഒരു കാര്യം വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്യേണ്ടതും കാര്യങ്ങളും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചോദിക്കും ഫ്രണ്ടിലെ നെക്ക് എന്താ മാർക്ക് ചെയ്യാത്തതെന്ന്. ഫ്രണ്ടിലെ നെക്ക് എന്ന് പറയുന്നത് നമ്മൾ ക്യാൻവാസിനകത്താണ് കട്ട് ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു നെക്കാണ് കൊടുക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തേ ഉള്ളൂ. ഈ ഒരു ഷേപ്പിലുള്ള നെക്കാണ് കൊടുക്കുന്നത്. നമ്മൾ ക്യാൻവാസിൽ കട്ട് ചെയ്തിട്ട് ഇതിനകത്ത് വെച്ച് നമ്മൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ റൗണ്ട് നെക്ക് അല്ലാത്ത ഏത് നെക്ക് വരുവാണെങ്കിലും നമ്മൾ ക്രോസ് പീസ് വെക്കാൻ നിൽക്കരുത്, ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടില്ല. ക്യാൻവാസ് കൊടുക്കുക, അപ്പോൾ മാത്രമാണ് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഫിനിഷിങ്ങിൽ കിട്ടുള്ളൂ. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ചിങ് നമുക്കിതിനകത്ത് സ്ലീവ്സ് വരുന്നില്ല. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് എങ്ങനെയാണ് ഇത് വരുന്നതെന്ന് നോക്കാം.